എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ആ വിധി വന്നു. എന്താണ് വിധി എന്നല്ലേ, ഞാൻ നിങ്ങൾക്കത് വായിച്ചു തരാം. അതായത് നമ്മുടെ ജസ്ന സലീമിന്റെ ഗുരുവായൂർ കേസിലെ വിധി ഇന്ന് വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമെന്നൊന്നും അറിയില്ല, ഞാനത് പറഞ്ഞുതരാം. താത്തയുടെ ഗുരുവായൂർ അമ്പലത്തിൽ കയറിയുള്ള അഴിഞ്ഞാട്ടത്തിന് ഇന്നത്തോടെ ഒരു ഫുൾ സ്റ്റോപ്പ്. നടപ്പന്തലിൽ കയറി നിറങ്ങിയുള്ള ഏർപ്പാടുകൾ നിരോധനം ഏർപ്പെടുത്തിയ ഹൈക്കോടതി ഉത്തരവ് കർശനമായി നടപ്പാക്കാൻ വേണ്ടി ഗുരുവായൂർ ദേവസ്വം ബോർഡ് നടപടിയെടുക്കാൻ പരാജയപ്പെട്ടാൽ അത് വിശ്വാസവഞ്ചനയായി പരിഗണിക്കുമെന്നും ദേവസ്വം അധികൃതർക്കെതിരെ കർശന നടപടികൾ ഉണ്ടാകുമെന്നും കോടതി. അപ്പോൾ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് വീണ്ടും നടപ്പന്തലിൽ കയറിയാൽ ബാക്കി അന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ശരി, നമ്മൾ അതിനെ പറ്റിയിട്ട് അല്ല ചർച്ച ചെയ്യുന്നത്. അതായത് നമ്മളെ സലീം കാക്കന്റെ പുതിയ വീടാണ്, അത് ഇതാണ് ഒന്നി എന്നിട്ടാണോ എന്റെ ഓട്ടോറിക്ഷ ഡ്രൈവർ, മറ്റേ ഡ്രൈവർ, ബൈജു മുറക്കന മൊട്ട മറ്റേതെന്നൊക്കെ വിളിക്കുന്നത്. നിനക്ക് എന്ത് യോഗ്യതയാടി ഉള്ളത്? ഞാനിന്ന് സലീം കാക്കനെ കണ്ടപ്പോൾ ഞാൻ ഞെട്ടി മാമ കുട്ടി മാമ എന്ന് പറഞ്ഞു പോയി. ചേടാ, എന്നിട്ട് നിനക്ക് എന്തിനാ ഇങ്ങനെ പരിഹസിക്കേണ്ട ഇതുള്ളത്? മറ്റുള്ള ആൾക്കാർ എന്ത് യോഗ്യതയാണ് ഉള്ളത് പരിഹസിക്കാൻ? ഇനി ആ സലീം കാക്കേന്റെ കൂടെ കുറച്ച് ഹീലിട്ടിട്ട് നടക്കുമോ? ഹീലിട്ടിട്ട് ഞാനൊക്കെ ഹീലിട്ട് കഴിഞ്ഞാലും എന്നെക്കാട്ടി ഹൈറ്റാണ് സംഭവം. അതിന് മറ്റുള്ള ആൾക്കാരെ ഇങ്ങനെ പുച്ഛിക്കുന്ന, സ്കാനർ വെച്ച്, പ്രിയ സ്കാനർ വെച്ച സമയത്ത് ഇവള് പുച്ഛിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇവള് സ്കാനർ വെച്ച സമയത്ത് ആർക്കും പുച്ഛോ ഇതൊന്നുമില്ല. ഓ സംഭവം തന്നെ. എന്റെ കണ്ണാ, നീ ഇതൊന്നും കാണുന്നില്ല എന്റെ കണ്ണാ. ഇതെന്തിനാ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? നല്ല പരീക്ഷണം അല്ലേ? എല്ലാം മനസ്സിലായി മനസ്സിലായി. എല്ലാം ഒരാൾ മേഘ മുകളിലുണ്ട്, അത്രമാത്രം. പിന്നെ നിന്നെ അനുകൂലിച്ചിട്ട് ഒരുപാട് ആൾക്കാർ നിന്റെ മെസ്സഞ്ചറിൽ വരുന്നുണ്ട്, എന്നെ അനുകൂലിച്ചിട്ട് ഒരുപാട് ആൾക്കാർ എന്റെ മെസ്സഞ്ചറിലും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നും ഇന്നലെയും അല്ല റീൽസ് ഇടാൻ തുടങ്ങി. ഞാൻ ഒരുപാട് കാലങ്ങളായിട്ട് റീൽസ് ഇടാൻ തുടങ്ങിയതാണ്. പിന്നെ നിന്നെപ്പോലെ വിഡ്ഢിവേഷം കെട്ടാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. കാരണം ഞാനൊരു പൊതുപ്രവർത്തകയാണ്. ആ പൊതുപ്രവർത്തകർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ എന്തെന്നാണെന്നുള്ളത് എനിക്ക് നല്ലോണം അറിയാം. അതുകൊണ്ട് നീ പിന്നെ വെറും ചാവാടി എന്നാൽ അത്ര അതിന് പോലും ഇതില്ല. കാരണം അത്രക്ക് ആൾക്കാരെ ഇത് എന്താ പറയേണ്ടത്, ആൾക്കാരെ ശാപം മേടിച്ചിരിക്കുന്ന നിന്നെ പോലെയുള്ള ആൾക്കാരെ ഒന്നും പറഞ്ഞൊന്നൊരു കാര്യമില്ല കുട്ടിയെ. നീ ആദ്യം നന്നാവാൻ നോക്കുക. നന്നായിട്ട് രണ്ട് വാക്ക് നല്ല രീതിയിൽ, അതായത് അറിഞ്ഞും കൊണ്ട് സംസാരിക്കാൻ നോക്കുക. ആദ്യം നല്ല രീതിയിൽ സംസാരിക്കുക. എങ്ങനെയാ നിന്റെ സംസ്കാരം ഇത്രയേ ഉള്ളൂ എന്നുള്ളത് നാട്ടുകാർക്കും വീട്ടുകാർക്കും അറിയുന്നത് പോലെ തന്നെ നല്ല രീതിയിൽ, അതായത് ഒരു പേരുണ്ടല്ലോ, കണ്ണാ ബൈ ജസ്ന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, ആ കണ്ണന്റെ പേരവിടെ മാറ്റി നിർത്തിയിട്ട് നല്ല രീതിയിൽ ആൾക്കാരോട് സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ നിന്റെ പകുതി പ്രശ്നങ്ങളും തീരും. കണ്ണൻ അങ്ങ് തീർക്കുമെന്ന് വിചാരിച്ചോ, പക്ഷെ ഞങ്ങളെ പ്രശ്നം തീരില്ല. അതാണ്, അതെന്തുകൊണ്ടാണെന്നറിയില്ല. അതാണ്, അതൊക്കെ ഉണ്ട്, വഴിയേ മനസ്സിലായിക്കോളും. ഇപ്പം ടാറ്റ.